നമ്മുടെ rahul gandhi കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതായി കണ്ടിരുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിസഭയെയും കേന്ദ്ര മന്ത്രിമാരെയും കേന്ദ്രത്തെയും ഒക്കെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വിമർശനം ഏത് കാര്യത്തിലാന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് മേക്കിംഗ് india എന്ന് പറയുന്നത് ഫെയിൽ ആയിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് മേക്കിംഗ് india പരാജയപ്പെട്ടിരിക്കുകയാണ്. കൂടുതലായിട്ട് india പ്രോഡക്റ്റുകൾക്ക് വേണ്ടി china യെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരു നാഷണൽ സെക്യൂരിറ്റി പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് വളരെ ഗൗരവമുള്ള സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് നമ്മൾ china യെ പ്രോഡക്റ്റുകൾ വാങ്ങുന്നതിന് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്നാണ് rahul gandhi പറയുന്നത്. മാത്രമല്ല അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് ചൈനീസ് ഫോഴ്സ് ഇന്ത്യൻ ടെറിട്ടറിയിലുണ്ട് എന്നുകൂടിയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല അദ്ദേഹത്തിന് ഇതിന് മാത്രം ഡാറ്റകളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത് എന്ന്. നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പറഞ്ഞു ചൈനീസ് ഇൻസൈഡ് അവർ ടെറിട്ടറി, അതായത് ഇന്ത്യൻ ടെറിട്ടറിക്കകത്ത് ചൈനക്കാരുണ്ട് എന്ന് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് പറഞ്ഞു എന്നാണ് rahul gandhi പറയുന്നത്. ആക്ച്വലി ചൈനക്കാർ ഇന്ത്യൻ അതിർത്തിയിലുണ്ട്. rahul ഗാന്ധിയുടെ വെളിപ്പെടുത്തലിനോട്, അദ്ദേഹത്തിന്റെ ആരോപണത്തോട് ഞാൻ യോജിക്കുകയാണ്. 1962 ആദ്യമായിട്ട് ചൈനക്കാർ ഇന്ത്യൻ ടെറിട്ടറിക്കകത്ത് കയറുന്നത്. അന്ന് കയറിയ കൂട്ടർ ഇതുവരെ ഇറങ്ങിപ്പോയിട്ടില്ല. അന്ന് നമ്മുടെ rahul ഗാന്ധിയുടെ മുത്തച്ഛനായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആയിരുന്നു india ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് 62 കുറെ ചൈനക്കാര്, china പട്ടാളക്കാര് ഇന്ത്യൻ അതിർത്തിയിലേക്ക് അനധികൃതമായിട്ട് നുഴഞ്ഞു കയറുകയും ഇന്ത്യയുമായിട്ട് യുദ്ധമൊക്കെ ചെയ്യുകയും ഏതാണ്ട് നമ്മുടെ കേരളത്തിന്റെ അത്രയും വലിപ്പമുള്ള പ്രദേശം, നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമായ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അതിർത്തിയിൽ നിന്ന് അവരിപ്പോഴും തിരിച്ചു പോയിട്ടില്ല. അവിടെ പട്ടാളക്കാർ മാത്രമല്ല, ചൈനീസ് ഗവൺമെന്റ് കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുമുണ്ട്. അതായത് സത്യത്തിൽ rahul gandhi പറയുന്നത് ശരിയാണ്. ഇന്ത്യയുടെ അതിർത്തിക്കകത്ത് ചൈനക്കാർ കയറിയിട്ടുണ്ട്. പക്ഷെ അത് 1962 കയറിയതാണ്. പിന്നീട് ഇങ്ങോട്ട് പലപ്പോഴായിട്ട് അവിടെ അവർ കയറി ഇറങ്ങുന്നുണ്ട്. കാരണം അന്ന് നഷ്ടപ്പെട്ടത് പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ ഒരു കോൺഗ്രസ് ഭരണാധികാരിയും ശ്രമിച്ചിട്ടില്ല. 2014 വരെ അവർക്ക് സമയമുണ്ടായിരുന്നു, modi വരുന്നത് വരെ. വളരെയധികം നമ്മളൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഇന്ദിരാഗാന്ധിയെ കൊണ്ട് പോലും അതിന് പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ നോക്കിയാൽ rahul ഗാന്ധിയുടെ മുത്തച്ഛന്റെ കാലത്ത് ഇന്ത്യക്ക് കുറെ സ്ഥലങ്ങൾ നഷ്ടപ്പെടുകയും ഇന്ത്യൻ അതിർത്തിയിലേക്ക് ഇതുപോലെ കടന്നു കയറി വന്ന ചൈനക്കാർ അവിടെ ഇപ്പോഴും നിൽക്കുകയുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്കും china യ്ക്കും ഇടയിൽ ഈ അതിർത്തി പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. സോ അത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിയുടെയും ഒരു വലിയ പരാജയമാണ്. ഇനി rahul gandhi പറയുന്നു മേക്കിംഗ് india എന്ന് പറയുന്നത് ഒരു പരാജയമാണെന്ന്. rahul ഗാന്ധിക്ക് അല്പമെങ്കിലും സെൽഫ് റെസ്പെക്ട് ഉണ്ടെങ്കിൽ അദ്ദേഹം ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് മാറി നിൽക്കണം. 2013 ഇന്ത്യയിൽ എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നുവെന്നും ഇപ്പൊ എന്തൊക്കെ ഉണ്ടാക്കുന്നു എന്നും അദ്ദേഹത്തിന് മിനിമം അദ്ദേഹം ഒന്ന് പഠിച്ചിട്ട് വേണം ഇതൊക്കെ വന്നിരുന്ന് പറയാൻ. കാരണം india 2013-14 കാലം വരെയുള്ള ഇന്ത്യയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മുടെ ട്രേഡിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം നമ്മൾ china യെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരു പീരീഡാണ്. മുഴുവൻ ഇറക്കുമതി, എന്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ മൊബൈൽ ഫോണുകളായിക്കോട്ടെ സകലതും നമ്മൾ ഇറക്കുമതിയാണ് ചെയ്തുകൊണ്ടിരുന്നത് china യിൽ നിന്ന്. ഇന്ത്യൻ വിപണി china യ്ക്ക് തുറന്നു കൊടുത്ത് വിശാല മനസ്സ് കാണിച്ചവരാണ് കോൺഗ്രസ്സുകാർ.
ഇന്ത്യൻ വിപണിയിലേക്ക് ചൈനീസ് പ്രോഡക്റ്റുകൾ കുമിഞ്ഞുകൂടാൻ തുടങ്ങുന്നു. അതോടുകൂടി ഇന്ത്യയിലെ ബിസിനസ്സുകൾ പൊളിയാൻ തുടങ്ങുന്നു. കാരണം ചൈനക്കാര് മാസ് പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിറക്കുകയാണ്. നോക്കൂ, നമ്മുടെ ഇന്ത്യൻ മൊബൈൽ ബ്രാൻഡുകൾ വളരെ പവർഫുൾ ആയിട്ട് നിന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു. അതായത് നമ്മുടെ മൈക്രോമാക്സ് ഒക്കെ പോലെയുള്ള ബ്രാൻഡുകൾ അതെല്ലാം പൂട്ടിപ്പോയതിന് കാരണം ചൈനീസ് ബ്രാൻഡുകൾക്ക് യഥേഷ്ടം ഇന്ത്യൻ വിപണിയിൽ കയറി കളിക്കാൻ പറ്റിയതോടെയാണ്. അപ്പൊ ഇന്ത്യൻ വിപണി ചൈനയ്ക്ക് തുറന്നു കൊടുത്തതിൽ കോൺഗ്രസിനൊരു വലിയ പങ്കുണ്ട്. ഇതെല്ലാം നൈസായിട്ട് മറന്നിട്ടാണ് നമ്മുടെ rahul gandhi, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഈ മറിക്കലൊക്കെ അങ്ങ് തള്ളി മറിക്കുന്നത്. അദ്ദേഹം പറയുന്നതിനകത്ത് ന്യായവും യുക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് അത് അംഗീകരിക്കാം. പക്ഷെ നോക്കൂ, മേക്കിംഗ് india എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുന്നത് തന്നെ modi യാണ്. നരേന്ദ്രമോദിയാണ് ആത്മനിർഭർ ഭാരത് കൊണ്ടുവരുന്നത്. നരേന്ദ്രമോദി 2014 അധികാരത്തിലെത്തുമ്പോൾ ആപ്പിൾ ഫോണുകൾ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്തിരുന്നോ? ഇന്ത്യയിൽ അസംബ്ലി ചെയ്തിരുന്നോ? എന്നാൽ ഇന്ന് ആപ്പിളിന്റെ ഏറ്റവും വലിയ ഒരു ഹബ്ബായിട്ട് india മാറുകയാണ്. അതായത് china കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആപ്പിൾ പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ന് ഇന്ത്യയാണ്. ഇന്ന് ഇന്ത്യയിൽ എന്തുമാത്രം മൊബൈൽ ബ്രാൻഡുകൾ ഉണ്ടാക്കുന്നുണ്ട്, എത്രത്തോളം ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ ഫാക്ടറീസ് തുടങ്ങി ഇവിടെ മാനുഫാക്ചറിങ് നടത്തുന്നുണ്ട്. അതുപോലെ വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവിടെ മാനുഫാക്ചറിങ് നടത്തുന്നുണ്ട്, ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. മേക്കിംഗ് ഇന്ത്യയും ആത്മനിർഭർ ഭാരതും india പ്രതീക്ഷിച്ചതുപോലെ അത്രയും നേട്ടം നമുക്ക് കൊണ്ടുവന്നിട്ടില്ല. ശരി തന്നെയാണത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കാരണം china ഒരു വലിയ പ്ലെയർ ആയിട്ട് അവിടെ നിൽക്കുകയാണ്. വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് ചൈനീസ് കമ്പനികൾക്ക് എളുപ്പം. അമേരിക്കയുടെ സപ്പോർട്ടും നമുക്ക് അനുകൂലമായിട്ടൊന്നും അല്ല ഉള്ളത്. അത് ഈ പറഞ്ഞ പോലെ ബൈഡൻ വരുമ്പോൾ ഒന്ന്, ട്രംപ് വരുമ്പോൾ ഒന്ന്, ഇങ്ങനെയാണ് അമേരിക്കയുടെ നിലപാടുകൾ. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്രയും മത്സരമുള്ള ഒരു വിപണിയിൽ നിന്ന് വേണം കളിക്കാൻ. എന്നിട്ടും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നേട്ടമുണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. 2013 ഉണ്ടായിരുന്നതിന്റെ ഏതാണ്ട് 1.5-2 ഇരട്ടിയോളമാണ് ഇന്നത്തെ നമ്മുടെ കയറ്റുമതി എന്ന് പറയുന്നത്. അതിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ കൂടി വൻതോതിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ വളർച്ചയുടെ പാതയിലാണ് എന്നതിന്റെ തെളിവാണ്. 2004 മുതൽ ഏതാണ്ട് 2014 വരെ india ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി ഇന്ത്യയുടെ ഈ ചൈനീസ് ഡിപ്പെൻഡൻസി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ഇന്ത്യയിലെ മാനുഫാക്ചറിങ് ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? നമുക്കറിയാം, ആന്റണി നമ്മുടെ പാർലമെന്റിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, നമുക്ക് ആയുധങ്ങൾ പോലുമില്ല, ഇൻഫ്രാസ്ട്രക്ചർ പോലും നേരാവണ്ണം ചെയ്യാൻ പറ്റാത്ത, ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. എന്തിനെന്നേ നമ്മുടെ കേരളത്തിലേക്ക് നോക്ക്, NH 66 Narendra Modi വരേണ്ടി വന്നോ ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്? അപ്പൊ പറയും കേരളത്തിലെ സർക്കാർ കൂടി വിചാരിച്ചിട്ടാണെന്ന്. നോക്കൂ, ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് ഈ NH 66 എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. കാരണം അന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസിനൊപ്പം നമ്മുടെ ഇടതുപക്ഷ പാർട്ടികൾ കൂടിയാണ്. രണ്ടാം UPA സർക്കാരിന്റെ കാലത്താണല്ലോ അവർ പിന്തുണ പിൻവലിക്കുന്നത്. അപ്പോൾ ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് യാതൊരു തടസ്സവുമില്ലാതെ കേരളത്തിൽ NH 66 കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിന് യാതൊരു തുടക്കവും ഉണ്ടായില്ല അല്ലേ? രണ്ടാം UPA സർക്കാരിന്റെ കാലത്തും വേണമെങ്കിൽ നടക്കുമായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള ധാരണയും ഉണ്ടായില്ല. അത്തരത്തിൽ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു കുന്തവും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു രാജ്യത്തിൽ വികസനം ഉണ്ടാകണമെങ്കിൽ ആദ്യം ആ രാജ്യത്ത് അടിസ്ഥാന സൗകര്യമാണ് ഉണ്ടാകേണ്ടത് എന്ന ബേസിക് ആയിട്ടുള്ള കാര്യം പോലും അറിയാത്ത കോൺഗ്രസ്സുകാര് ഇപ്പോ BJP അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് ഇപ്പോ കിടന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
എത്രയോ വർഷം india ഭരിച്ചവർ എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം. രാജ്യത്ത് കണക്ടിവിറ്റിക്ക് യാതൊരു പ്രാധാന്യം കൊടുക്കാത്തൊരു ഗവൺമെന്റ് ആയിരുന്നു കോൺഗ്രസിൻ്റേത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് modi സർക്കാർ കൊണ്ടുവരുന്ന എക്സ്പ്രസ് വേകളും ഇന്ന് modi സർക്കാർ കൊണ്ടുവരുന്ന നാഷണൽ ഹൈവേകളും ഹൈവേ വികസനവും ഒക്കെ കോൺഗ്രസ് ഭരണകാലത്ത് ഉണ്ടാകേണ്ടതല്ലേ? china യിൽ ഉണ്ടായ വികസനം കണ്ടിട്ടെങ്കിലും ഇന്ത്യയിൽ സമാനമായ വികസനം കൊണ്ടുവരേണ്ടതായിരുന്നില്ലേ? അതൊന്നും അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇന്നും rahul gandhi തന്റെ പൂർവികർ ചെയ്ത തെറ്റുകളെ മറച്ചു വെച്ചിട്ട് 10 വർഷം കൊണ്ട് modi india അമേരിക്കയുടെ മുകളിൽ എത്തിച്ചില്ല എന്ന് പരിതപിക്കുകയാണ്. 2014 india എന്ത് അവസ്ഥയിലായിരുന്നു എന്നും ഇപ്പോൾ എങ്ങനെ എത്തി നിൽക്കുന്നു എന്നും കണക്കുകൾ വെച്ച് പറയാമല്ലോ. 2013 ഇന്ത്യയുടെ ടോട്ടൽ GDPയുടെ ഇരട്ടിയാണ് ഇന്നത്തെ നമ്മുടെ GDP എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് india എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നു എന്ന് തന്നെയാണ്, ഇന്ത്യൻ എക്കണോമി താഴേക്ക് പോകുന്നു എന്നല്ല. മാത്രമല്ല ഇന്ത്യയിൽ ഡെവലപ്മെന്റ്സ് ഉണ്ടാകുന്നു എന്നുള്ളത് എല്ലാവർക്കും കാണാൻ കഴിയുന്നതുമാണ്. അതാണ് ഞാൻ കേരളത്തിന്റെ ഉദാഹരണം എടുത്തത്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒരു ഹൈവേ വന്നപ്പോൾ ഇത്രയും വലിയ വികസനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ ഉണ്ടാവുന്ന വികസനം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉത്തർപ്രദേശൊക്കെ ഒരു കാലത്ത് കുപ്രസിദ്ധമായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നെങ്കിൽ ഇന്ന് വികസന പാതയിലാണ് ആ സംസ്ഥാനം. അതുപോലെ തന്നെയാണ് ഇന്ന് നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളുടെയും കാര്യം. എക്സ്പ്രസ് വേകൾ വരുന്നു, പുതിയ നഗരങ്ങൾ നിർമ്മിക്കുന്നു, എല്ലാ രീതിയിലുമുള്ള വികസനം അവിടെ ഉണ്ടാവുകയാണ്. പക്ഷേ rahul gandhi പറയുന്നത് ഇതെല്ലാം 2-3 വർഷം കൊണ്ട് നടക്കണമെന്നാണ്. 19-60 വർഷം india ഭരിച്ചിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും യാതൊന്നും ഇതുപോലെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ modi ഇതെല്ലാം 5-6 വർഷം കൊണ്ട് ചെയ്ത് കാണിക്കണമെന്നാണ് അദ്ദേഹം ശഠിക്കുന്നത്. ഇനിയിപ്പോ നാളെ ഇദ്ദേഹം പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ഇതൊക്കെ നടത്തുമെന്നാണോ വിചാരിക്കേണ്ടത്? ഒരു പ്രതീക്ഷയും അക്കാര്യത്തിലില്ല. വളരെ നിരുത്തരവാദപരമായ സ്റ്റേറ്റ്മെന്റുകൾ പറയുക എന്നതിനപ്പുറം അടിസ്ഥാനപരമായി പരിശോധിച്ചാൽ ഇദ്ദേഹത്തിന് എക്കണോമിയെക്കുറിച്ചോ ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചോ യാതൊരു പരിജ്ഞാനവും ഉള്ളതായി തോന്നുന്നില്ല. പിന്നെ അദ്ദേഹം ചെറുതായിട്ടൊന്ന് അമേരിക്കയെ പുകഴ്ത്തിയിട്ടുമുണ്ട്. അമേരിക്കയോടൊപ്പം india സഹകരിക്കണം, അമേരിക്കയുടെ കൂടെ നിന്ന് അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില സ്റ്റേറ്റ്മെന്റുകൾ വച്ച് കാച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഉദ്ദേശം വ്യക്തമാണ്. അദ്ദേഹം china യെ ബ്ലെയിം ചെയ്തിട്ട് അമേരിക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് US-ൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മേ ബി ഡീപ് സ്റ്റേറ്റിൽ നിന്നാവാം, എന്തായാലും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ആശ്ചര്യത്തോടെയാണ് കാണാൻ കഴിയുന്നത്. അതായത് ഇന്ത്യക്കുള്ളിൽ china ഇപ്പോഴും ഉണ്ട്, അതുപോലെ തന്നെ മേക്കിംഗ് india പരാജയമാണ്, china യെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കണം നമ്മൾ. ശരിയാണ്, നമുക്കത് ആഗ്രഹമുണ്ട്. പക്ഷെ china യെ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറയ്ക്കണമെങ്കിൽ ഇനിയും നമ്മൾ ഒരുപാട് വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയിലൊരു വികസനം കൊണ്ടുവന്നാൽ അതിനെ ആദ്യം എതിർക്കുന്നവരായിട്ട് പ്രതിപക്ഷം മാറുമ്പോൾ, എല്ലാത്തിലും ആരോപണം ഉന്നയിക്കുന്നവരായിട്ട് പ്രതിപക്ഷമുള്ളപ്പോൾ ഇതൊന്നും അത്ര എളുപ്പമല്ല. പക്ഷെ എങ്കിലും തീർച്ചയായും india ഈ ഗോളെല്ലാം തന്നെ അച്ചീവ് ചെയ്യും. പിന്നെ ഇന്ത്യക്കുള്ളിൽ china യുണ്ട് എന്ന് ആവർത്തിച്ചുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും ശരിവെക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛന്റെ കാലത്ത് കയറിയ ചൈനക്കാർ ഇപ്പോഴും പോയിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.